Sahara Stones, opposite Teak Museum, Nilambur.
ഓടിക്കൊണ്ടിരിക്കെ ചരക്ക് ലോറിയിൽ നിന്നും പുക ഉയർന്നത് ആശങ്ക പരത്തി. നിലമ്പൂർ ടൗണിൽ ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. ലോറിയിൽ നിന്നും പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് നിലമ്പൂർ FIRE FORCE യൂണിറ്റ് എത്തി ലോറി പരിശോധിച്ചു. ഡീസൽ ടാങ്കിനോട് ചേർന്നാണ് വലിയ തോതിൽ പുക ഉയർന്നിരുന്നത്. എഞ്ചിൻ തകരാറാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. FIRE ഫോഴ്സിന്റെ നേതൃത്വത്തിൽ ടൗണിൽ നിന്നും ലോറി മാറ്റി വിശദമായി പരിശോധന നടത്തി. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ളതാണ് ലോറി.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060887, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.